543-ൽ 80 പേരെയും സംഭാവന ചെയ്യുന്ന സംസ്ഥാനം, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാല. ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ പിടിക്കാമത്രേ. യുപിയിൽ ഇത്തവണ ബിജെപിക്ക് കാലിടറുമോ? അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും മുന്നിൽ നിന്ന് നയിക്കുന്ന ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കുമോ?
तो आपका आशीर्वाद है, अब की बार एनडीए सरकार 400 पार।
UP is voting against BJP. If they lose in UP, they will not be able to cover this number of seats. And UP will be the state who will throw them out from the power.
400 seat ലക്ഷ്യമിട്ടുള്ള മോദി പടയോട്ടത്തിന് യുപി കടക്കാനാകില്ലെന്ന് akhilesh yadav പറയുന്നതിന് പിന്നിലെ ആത്മവിശ്വാസം എന്താണ്? 80-ൽ 80 കിട്ടുമെന്നായിരുന്നു ഇതുവരെയുള്ള ബിജെപിയുടെ അവകാശവാദം. എന്നാൽ ആദ്യ രണ്ട് ഘട്ട പോളിംഗ് പൂർത്തിയായപ്പോൾ ബിജെപിയുടെ ചങ്കിടിപ്പ് കൂടിയിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ 7% കുറവ്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കേണ്ടതാകട്ടെ യാദവ സ്വാധീന മേഖലകളിലും. കൊടുമ്പിരി കൊണ്ട പ്രചാരണം നടത്തിയിട്ടും ബൂത്തിലേക്ക് ആളുകൾ എത്താത്തത് മോദി തരംഗമില്ല എന്നതിന്റെ സൂചനയെന്ന് പ്രതിപക്ഷം. എന്നാൽ മുൻവർഷത്തെ കണക്കുകളിലാണ് ബിജെപിയുടെ കണ്ണ്. 2014 മുതലാണ് യുപിയിൽ ബിജെപിയുടെ വിജയ തേരോട്ടം തുടങ്ങിയത്. ഒന്നാം മോദി സർക്കാരിന് കിട്ടിയത് 73 സീറ്റ്. പ്രതിപക്ഷ ശക്തികളായ എസ്പിയും ബിഎസ്പിയും കോൺഗ്രസും കൂടി 10-ൽ താഴെ സീറ്റിലൊതുങ്ങി. 2019 വോട്ട് വിഹിതം കൂടിയെങ്കിലും സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു. 73-ൽ നിന്ന് 62-ലേക്ക് ചുരുങ്ങി. എസ്പിയും ബിഎസ്പിയും കൈകോർത്ത് 16 സീറ്റാണ് നേടിയത്. ഒരു കാലത്ത് യുപിയിൽ പ്രതാപത്തോടെ വാണ കോൺഗ്രസിന് കിട്ടിയതാകട്ടെ സോണിയാഗാന്ധിയുടെ റായ്ബറേലി മാത്രം. പ്രധാനമന്ത്രി മുഖമായി മത്സരിച്ച രാഹുൽ ഗാന്ധിയും അമേഠിയിൽ തോറ്റു. സമ്പൂർണ്ണ പതനം. 2019 ശേഷം 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും താമരയുടെ വാട്ടം തുടർന്നു. 2017 300-ലധികം സീറ്റ് നേടിയ അധികാരത്തിലേറിയ യോഗി ആദിത്യനാഥ് സർക്കാരിന് 5 വർഷങ്ങൾക്കിപ്പുറം കിട്ടിയത് 255 സീറ്റ് മാത്രം. ഇത് പഴയ കഥ. 2019 നിന്ന് 2024 എത്തുമ്പോൾ കൗതുകമുള്ള രാഷ്ട്രീയ ചിത്രമാണ് യുപിയിലേത്. പഴയ സഖ്യങ്ങളെല്ലാം വേർപിരിഞ്ഞു.
2019 കൈകോർത്ത് മത്സരിച്ച SP-യും മായാവതിയുടെ BSP-യും RLD-യും വേർപിരിഞ്ഞു. BSP ഒറ്റയ്ക്കും RLD NDAക്കൊപ്പവും ചേർന്നു. കോൺഗ്രസ് ആകട്ടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളിൽ എന്ന പോലെ ജാതി സമവാക്യങ്ങളിലും പുതിയ പരീക്ഷണമാണ് ഇത്തവണ യുപിയിൽ. സംസ്ഥാന ജനസംഖ്യയിൽ 60 മുതൽ 65% OBC Dalit വിഭാഗങ്ങളാണ്. ഇവരാണ് BJPയുടെ പ്രധാന വോട്ട് ബാങ്ക്. എന്നാൽ പരമ്പരാഗത യാദവ മുസ്ലിം വോട്ട് ബാങ്കിന് പുറമെ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ സഖ്യമാണ് ഇത്തവണ SP-യുടെ വജ്രായുധം. പ്രഖ്യാപിച്ച 75 സ്ഥാനാർത്ഥികളിൽ 33 പേർ OBC Dalit വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. NDA പട്ടികയിൽ 29 പേർ മാത്രമാണ് ഈ വിഭാഗത്തിൽ നിന്നുള്ളത്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കൂടുതൽ മണ്ഡലങ്ങളിൽ പോരിനിറങ്ങുന്നത് അഖിലേഷ് യാദവിന്റെ SP ആണ്. കൗതുകമുള്ള സ്ഥാനാർത്ഥി പട്ടിക കൂടിയാണ് ഇത്തവണ SP-യുടേത്. പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കായ യാദവ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥികളായത് 9 പേർ മാത്രമാണ്. അതിൽ യാദവ വിഭാഗത്തിൽ നിന്ന് 5 പേർ മാത്രം. ഇവരെല്ലാം മുലായം കുടുംബത്തിൽ നിന്നുള്ളവരാണ് എന്നതാണ് മറ്റൊരു വസ്തുത.
खाली कर दीजिए।
സംസ്ഥാനത്ത് 19% വരുന്ന മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് മത്സരിക്കാൻ അവസരം നൽകിയത് 4 പേർക്ക് മാത്രം. ഇത് കുറഞ്ഞു പോയെന്ന വിമർശനമുണ്ടെങ്കിലും മോദിക്കെതിരായ വിധിയെഴുത്തിൽ മുസ്ലിം ജനവിഭാഗം കൂടെ നിൽക്കും എന്ന പ്രതീക്ഷയാണ് SP-ക്ക്.
बहुत ज्यादा देर हो चुकी है। हमारे बीच हमारे राष्ट्रीय अध्यक्ष जी, हमारे दिलों की धड़कन।
BJP ആകട്ടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്ക് പോലും അവസരം നൽകിയിട്ടുമില്ല. ദളിത് വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാനുള്ള ഇന്ത്യ മുന്നണിയുടെ നീക്കത്തിന് മായാവതിയുടെ BSP ആണ് വെല്ലുവിളി. യുപിയിൽ ഒരു കാലത്ത് പ്രതാപത്തോടെ വാണ BSPയുടെ ശക്തി ക്ഷയിച്ചെങ്കിലും പല മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ വിജയസാധ്യതയെ BSP പിടിക്കുന്ന വോട്ടുകൾ സ്വാധീനിക്കും. ഇത്തവണ ഒറ്റയ്ക്കാണ് BSP മത്സരരംഗത്തിറങ്ങുന്നത്. അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയും സഖ്യത്തിൽ ചേരാതെ 20 സീറ്റിൽ തനിച്ചു മത്സരിക്കുന്നു. ഇവരെ BJPയുടെ ബി ടീം എന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ വിളിക്കുന്നതിന് പിന്നിലെ കാരണവും ഈ വോട്ട് ഭിന്നിപ്പിക്കൽ മുന്നിൽ കണ്ടാണ്. ദളിത് രാഷ്ട്രീയം പറയുന്ന ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടിയും ആദ്യമായി മത്സരരംഗത്തുണ്ട്. സീറ്റ് ധാരണാ ചർച്ചയിൽ SP-യുമായി തെറ്റിപ്പിരിഞ്ഞ പാർട്ടി നാഗിന മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. ഇന്ത്യ മുന്നണി അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലാണ് യുപിയിൽ മത്സരിക്കുന്നത്. മത്സരം കടുപ്പിക്കാൻ കനൌജിൽ അഖിലേഷ് തന്നെ പോരിനിറങ്ങുന്നുണ്ട്. അല്പം വൈകിയാണെങ്കിലും രാഹുൽ ഗാന്ധി കൂടി റായ്ബറേലിയിൽ മത്സരിക്കുന്നതോടെ മുന്നണിയുടെ ആവേശം ഇരട്ടിച്ചിട്ടുണ്ട്. പ്രിയങ്ക കൂടി പോരിനിറങ്ങണം എന്നതായിരുന്നു SP-യുടെ ആഗ്രഹം. അധിക തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനും മുന്നണിക്ക് ഉത്തർപ്രദേശിൽ കഴിഞ്ഞു.
ഹിന്ദുത്വ രാഷ്ട്രീയം ഉഴുതുമറിച്ചിട്ട മണ്ണ്. ബാബറി മസ്ജിദ് തകർക്കലും അയോധ്യ രാമക്ഷേത്രവുമെല്ലാം BJP ഇതുവരെ ഫലപ്രദമായി ഉപയോഗിച്ചു. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തി മാസങ്ങൾക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ അതുതന്നെയാണ് BJPയുടെ പ്രധാന ആയുധവും. എന്നാൽ അത് വേണ്ട രീതിയിൽ ഫലിക്കുന്നില്ല എന്ന തിരിച്ചറിവ് ഇപ്പോൾ മോദിക്കും യോഗിക്കും ഉണ്ട്. ആ പേടിയിൽ നിന്നാണ് ഇരുവരും ആവർത്തിച്ച് വിദ്വേഷ പ്രസംഗം നടത്തുന്നത് എന്ന് കരുതുന്നവരുണ്ട്. ഗാസിയാബാദ് മുതൽ ഗാസിപ്പൂർ വരെയുള്ള പടിഞ്ഞാറൻ യുപിയിൽ നിന്ന് BJPയെ തുരത്തുമെന്നാണ് അഖിലേഷിന്റെ വെല്ലുവിളി. രാജ്യമാകെ അലയടിക്കുന്ന കർഷക രോഷം തുണക്കുമെന്നാണ് ഇവിടെ അഖിലേഷിന്റെ ധൈര്യം. കർഷക പിന്തുണയുള്ള RLDയെ കൂടെ കൂട്ടിയാണ് ഇവിടെ BJPയുടെ തന്ത്രം. എന്നാൽ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ഇവിടെ പോളിംഗ് ശതമാനത്തിലെ കുറവ് BJP ആശങ്കപ്പെടുത്തുന്നുണ്ട്. BJPക്കൊപ്പം എക്കാലവും അടിയുറച്ചു നിന്ന രജ്പുത് വിഭാഗത്തിന്റെ അമർഷം പശ്ചിമ യുപിയിൽ BJPക്ക് തലവേദനയാണ്. 2019 14 മണ്ഡലങ്ങളിൽ BJPയുടെ ഭൂരിപക്ഷം 50,000-ൽ താഴെയാണ്. 20 സീറ്റുകളിലാകട്ടെ 1 ലക്ഷത്തിൽ താഴെയും. മികച്ച മത്സരം കാഴ്ചവെച്ചാൽ ഇവിടങ്ങളിൽ വിജയിക്കാമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. ചുരുക്കി പറഞ്ഞാൽ UP കടക്കൽ BJPക്ക് അത്ര എളുപ്പമല്ലെന്ന് സാരം.